Hi all, welcome to Football Arena. 2027-ഓട് കൂടിയാണ് വിനീഷ്യസിന്റെ റയലുമായുള്ള കോൺട്രാക്റ്റ് അവസാനിക്കുക. ഈ കരാർ പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇപ്പോൾ വീണ്ടും ആരംഭിച്ചിരുന്നു. പക്ഷേ അത് ഫലം കണ്ടിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. The athletic FCയുടെ മാധ്യമപ്രവർത്തകനായ മരിയോ കോർട്ടഗനയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് Vinicius ജൂനിയർ ആവശ്യപ്പെട്ട സാലറി നൽകാൻ Real madrid ഇപ്പോൾ തയ്യാറായിട്ടില്ല. നിലവിൽ വിനീഷ്യസിന്റെ സാലറി വരുന്നത് 18 മില്യൺ യൂറോയാണ്. ടാക്സിന് പുറമെ 18 മില്യൺ യൂറോയാണ് അദ്ദേഹത്തിന് ലഭിക്കുന്നത്. പുതിയ കരാറിൽ 20 മില്യൺ യൂറോയാണ് സാലറി ആയിക്കൊണ്ട് Real madrid ഇദ്ദേഹത്തിന് വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. പക്ഷേ Vinicius ജൂനിയർ അത് റിജക്റ്റ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. കാരണം Cristiano റൊണാൾഡോയുടെ ലെവലിൽ ഉള്ള ഒരു സാലറി തനിക്ക് ലഭിക്കണം എന്നാണ് വിനീഷ്യസിന്റെ ആവശ്യം. അതായത് 30 മില്യൺ യൂറോയാണ് വിനീഷ്യസിന്റെ ക്യാമ്പ് ഇപ്പോൾ ആവശ്യപ്പെടുന്ന തുക. Cristiano റൊണാൾഡോ Real madrid വിടുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ സാലറി 30 മില്യൺ യൂറോയായിരുന്നു. ആ ഒരു ലെവലിലേക്ക് എത്തണം എന്നാണ് വിനീഷ്യസിന്റെ ആവശ്യം. കൂടാതെ റിന്യൂവൽ ബോണസുകളും അദ്ദേഹം ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ അത് അംഗീകരിക്കാൻ Real madrid തയ്യാറാവില്ല. അതുകൊണ്ട് തന്നെ ചർച്ചകൾ വീണ്ടും ഇപ്പോൾ നിശ്ചലമായിട്ടുണ്ട്. Vinicius ഈ അവസ്ഥയിലാണെങ്കിൽ കോൺട്രാക്ട് പുതുക്കാൻ യാതൊരുവിധ സാധ്യതകളും ഇല്ല. ഇത്രയും വലിയ ഒരു തുക അദ്ദേഹത്തിന് നൽകാൻ ക്ലബ്ബ് തയ്യാറായേക്കില്ല എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. മാത്രമല്ല, സാബിയുമായി ഇപ്പോൾ അദ്ദേഹത്തിന് പ്രശ്നങ്ങളുണ്ട്. അത് ഇദ്ദേഹം ക്ലബ്ബ് മാനേജ്മെന്റിനോട് തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് സ്പാനിഷ് മാധ്യമങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. കാര്യങ്ങൾ ഇപ്പോൾ വഷളായിരിക്കുകയാണ്. കോൺട്രാക്ട് പുതുക്കാനുള്ള സാധ്യത കുറവാണ്. മാത്രമല്ല, സാബിയുമായുള്ള പ്രശ്നത്തിന്റെ പേരിൽ വിനി ക്ലബ്ബ് വിടാനുള്ള സാധ്യതകൾ ഇപ്പോൾ വർദ്ധിച്ചു വരികയും ചെയ്യുന്നുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.